മതിയോ?
അമ്മ ഇങ്ങനെ നിൽക്കാതെ, ഇത് ഗ്രൂപ്പ് ഫോട്ടോ ഒന്നും അല്ല, ഇത് റീൽസാ. കൈയും കാലും ഒക്കെ അനക്കി വേണം കളിക്കാൻ. അമ്മ അനങ്ങാൻ നിക്കാതെ.
മതിയോ?
ഇങ്ങോട്ട് നീങ്ങ, ഇങ്ങോട്ട് നീങ്ങ, ഇച്ചിരി അങ്ങോട്ട് നീങ്ങ.
ഇത് വേണോടി?
അമ്മ കുറച്ച് അങ്ങോട്ട്, അമ്മ ഇത് കുറച്ച് അങ്ങോട്ട് നീങ്ങ്.
ആ
ആ കുറച്ചിങ്ങോട്ട്. ആ
ഇത് വേണോ? ഞാൻ വേണേ ക്യാമറ പിടിച്ചേരാ, നീ കളിച്ചു. ഞാനില്ല.
ദേ അമ്മേ, മര്യാദ കളിച്ചോണം.
ആ
ഏ അയ്യോ അമ്മേ, എന്നാ പറ്റിയേ? ഏ വല്ല പറ്റിയോ?
ആ വലിക്കാതെ കൈ വേദന എടുക്കുന്നു.
എഴുന്നേക്ക്. ഏത് കയ്യാ?
എടാ, നമ്മുടെ മേരി ടീച്ചർ ആശുപത്രി ഡിസ്ചാർജ് ആയി കേട്ടോ.
ഏത് മേരി ടീച്ചർ?
എടാ, നമ്മുടെ മോണിക്ക റീൽ ചെയ്തിട്ട് വീണിട്ട് വൈറലായ ടീച്ചറില്ലേ തെക്കുമറമ്പിലെ?
ഓ, നമ്മുടെ മോണിക്ക മേരി.
എടി കൊച്ചേ, ഒന്നിങ്ങ് വന്നേ, എന്റെ മുടി ഒന്ന് കെട്ടിക്കേ.
എനിക്ക് അമ്മയുടെ മുടി കെട്ടുമ്പോൾ അമ്മ പണ്ട് എന്നെ സ്കൂളിൽ വിട്ടില്ലേ, അതെനിക്ക് ഓർമ്മ വരുന്നേ. ഇത്രയും പെട്ടെന്ന് അമ്മയുടെ മുടി കെട്ടിത്തരേണ്ട വരുമെന്ന് ഞാൻ ഓർത്തില്ല. അതെ അമ്മേ, ചെറിയൊരു പ്രശ്നമുണ്ട്. പ്രശ്നമല്ല, നമ്മൾ കഴിഞ്ഞ ദിവസം എടുത്ത റീലില്ലായിരുന്നോ അമ്മ വീഴുന്നേ? അത് ഞാൻ ചെറുതായിട്ടൊന്ന് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തായിരുന്നു. ഇപ്പം അതങ്ങോട്ട് വൈറലാവുക.
അതങ്ങ് ഡിലീറ്റ് ചെയ്തോളാ.
അല്ല, കുറേ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ അങ്ങ് പോയി.
എന്റെ അമ്മേ, ഇതെന്നാടി അപ്പ ഈ നേരത്ത് വിളിക്കുന്നേ?
ഞാനതാ പോണേ.
ഹലോ, ഏ അതിന്റെ ആ ചോട്ടിലോട്ട് നോക്കി ഒഴിക്കേ.
എന്നാ അമ്മ അങ്ങോട്ട് വന്ന് ഒഴിക്കൂ.
അയ്യ, എനിക്ക് ആവതുണ്ടെങ്കിൽ നിന്നോട് ഞാൻ പറയുവോ? കാണിക്കുന്നുണ്ടോ അത്? പറയത്തക്ക പ്രശ്നമൊന്നും ഇല്ലല്ലോ. അയ്യോയ്യോ, എങ്ങനെ നടന്നിരുന്ന ആളാ ദേ നിക്കുന്നത് കണ്ടില്ലേ? അമ്മ എന്താ ഒന്നും പറയാതെ ഇങ്ങോട്ട് പെട്ടെന്ന്? എന്റെ മോന്റെ വീട്ടിലോട്ട് വരാനായിട്ട് ഞാൻ കൊട്ടി ഘോഷിക്കേണ്ട ആവശ്യം വല്ലതും ഉണ്ടോ? നിങ്ങളുടെ വിശേഷം പിന്നെ ഈ ഫോണിൽ കൂടെയൊക്കെ പറയുന്നുണ്ടല്ലോ. വയസ്സാം കാലത്ത് എന്നെ നോക്കേണ്ട സ്ഥിതിക്ക് ഇപ്പൊ ഞാൻ നിന്നെ നോക്കേണ്ട ഗതി വന്നില്ലേ?
ഇനി മനുഷ്യനാകുമ്പോ വീഴത്തില്ലേ?
ആ ആളുകൾ വീഴും. ഇതിപ്പോ ഒരുമാതിരി നാണം കെട്ട വീഴ്ചയായി പോയില്ലേ? എന്നാ ചെയ്യാനായിട്ടാ, കുറച്ച് ദിവസം ഇപ്പൊ ഇവിടെ നിക്കാം. അല്ലെ പിന്നെ നാട്ടുകാർ വീട്ടുകാർ എന്നാ പറയും? അവൻ എന്നെ കിടത്തി പൊറപ്പിക്കോ? ഓ, അമ്മയുടെ മോൾ ഓരോന്ന് കാണിച്ചു വെച്ചിട്ട് ഓരോന്ന് മനുഷ്യന് കിട.
ഇതിനിവിടെ എത്ര നാൾ കാണും അമ്മേ?
ആർക്കറിയാം.
ഇപ്പോൾ വേദന കുറവുണ്ടോ?
ആ ഇപ്പൊ ഇച്ചിരി കുറവുണ്ടച്ചോ.
ആ, മോള് കൂടെ ഉണ്ടായിരുന്ന നന്നായി, ആശുപത്രി കൊണ്ടുപോകാൻ ആളുണ്ടായിരുന്നല്ലോ. ഏതൊരു കാര്യത്തിനും രണ്ട് വശങ്ങളുണ്ട്. ഈ നാട്ടുകാരും സോഷ്യൽ മീഡിയയൊക്കെ എന്ത് നെഗറ്റീവ് പറഞ്ഞാലും നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ നമ്മളങ്ങ് അടിയുറച്ച് വിശ്വസിക്കണം. ദൈവം നമുക്ക് കൽപ്പിച്ചനുഗ്രഹിച്ച് ഒരുപാട് അനുഗ്രഹങ്ങൾ തരും. നമ്മളത് വേണ്ട രീതിയിൽ ഉപയോഗിക്കുക എന്നുള്ളതാണ് യഥാർത്ഥ ദൈവഭക്തി. നമ്മുടെ ഇടവകയിൽ ഒരുപാട് ആളുകൾ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. ഉദാഹരണം നമ്മുടെ കുന്നേലെ വർക്കിച്ചേട്ടൻ രണ്ട് കിഡ്നിയും പോയിരിക്കുക. ആശുപത്രി ചെലവും മറ്റുമായിട്ട് അവർക്ക് ഒരുപാട് പൈസയൊക്കെ ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ ഞായറാഴ്ചത്തെ കുർബാനയ്ക്ക് ശേഷം ടീച്ചർ അമ്മയും മോളും കൂടെ വർക്കിച്ചേട്ടൻ്റെ വീട് വരെ ഒന്ന് വന്ന് ഒരു റീല് ചെയ്യണം. അന്ന് കളിച്ച ആ ഡാൻസ് തന്നെ ആയിക്കോട്ടെ. അതിനുശേഷം കാര്യം പറഞ്ഞ് പുള്ളിയുടെ അക്കൗണ്ട് നമ്പർ കൂടെ കൊടുത്തു കഴിഞ്ഞാൽ പുള്ളിക്ക് അതങ്ങ് ഒരു സഹായം ആയിക്കോളും.
ആ, ബെസ്റ്റ്.
Thiruvananthapuram medical college. ഓ, എന്നാ വെയിലാ.
അമ്മയോട് ഞാൻ പറഞ്ഞ ടൂ വീലറേ വരാമെന്ന്.
ഒന്ന് വീണതിൻ്റെ കേട് എനിക്ക് മാറിയിട്ടില്ല. ഇനി അടുത്തത്. ഓ, ഫ്രണ്ടിൽ തന്നെ ഇരിപ്പുണ്ട്. ആഹാ, ഇതെന്നാ ഇന്ന് കയ്യിൽ നിന്ന് ഇത് എടുക്കൂന്നല്ലേ പറഞ്ഞേ? ആ, ഒരാഴ്ചയും കൂടി ഇട്ടേക്കാൻ പറഞ്ഞു. ഷോ, ഇനി ഒരാഴ്ച ഞാനിവിടെ നിൽക്കണമല്ലോ.
അമ്മച്ചി ഇത്ര ബുദ്ധിമുട്ട് ഇവിടെ നിൽക്കണമെന്നില്ല. അല്ല പിന്നെ
ആ, ബുദ്ധിമുട്ടായപ്പോ എന്നാ പറ്റും? അല്ലെങ്കിൽ ഇപ്പം നാട്ടുകാരും വീട്ടുകാരും പറയത്തില്ലേ നിങ്ങൾ രണ്ടുപേരും ഇട്ടിട്ട് ഞാനങ്ങ് പോയെന്ന്.
പിന്നെ ഇവിടെ നാട്ടുകാരാണല്ലോ ചിലവ് തരുന്നത്.
ആ, നാട്ടുകാരൊന്നും ചെലവിന് തരുന്നില്ലായിരിക്കും. എൻ്റെ മോൻ അങ്ങ് അവിടെ കിടന്ന് കഷ്ടപ്പെട്ടിട്ടല്ലേ അമ്മയും മോളും ഇവിടെ കിടന്ന് തുള്ളുന്നു.
അതിന് മാത്രം കാശ് ചിലവായെന്ന് അമ്മച്ചോട് ആരാ പറഞ്ഞേ?
ആ ശരിയാ, അമ്മയും മോളും ഇങ്ങനെ ഡാൻസ് കളിക്കണൊക്കെ അങ്ങ് ഇതായതുകൊണ്ട് ഹോസ്പിറ്റലെല്ലാം അങ്ങ് ഫ്രീ ആക്കിയല്ലോ. അമ്മയുടെ മോൻ്റെ പൈസയൊന്നും അധികം ചിലവാകുന്നില്ല. ഞങ്ങൾക്ക് ഹെൽത്ത് ഇൻഷുറൻസ് ഉള്ളതാ. അല്ല, ഈ ഇൻഷുറൻസ് എന്ന് പറയണ തന്നെ നല്ല ചിലവുള്ള കാര്യമല്ലേ? അല്ല അമ്മ, മാസം ഇപ്പം നാനൂറ് അഞ്ഞൂറ് തുടങ്ങുന്ന പ്ലാനുകളൊക്കെ ഉണ്ടല്ലോ. ഞങ്ങളെടുത്തപ്പോൾ ഇരുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടിലാണ് എടുത്തത്. പിന്നെ ഒരു കോടി വരെ കവറേജും ഇതിനകത്ത് കിട്ടുന്നുണ്ട്. ഇത്രയും ചിലവ് കുറവില്ലോ? അപ്പം നിങ്ങൾ ഏത് കമ്പനിയുടെ ഇൻഷുറൻസ് എടുത്തേ?
ഈ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതി. ഇതാകുമ്പോൾ ഇന്ത്യയിലെ ഒട്ടുമിക്ക ടോപ്പ് ഇൻഷുറൻസ് കമ്പനികളെല്ലാം ഉണ്ട്. ഇവ കമ്പയർ ചെയ്തുകൊണ്ട് ബെസ്റ്റ് ഇൻഷുറൻസ് തിരഞ്ഞെടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്.
ആ, അപ്പം വെറുതെ അല്ല ഈ ഇൻഷുറൻസ് തുക കിട്ടൂന്ന് അറിഞ്ഞിട്ടാ ഈ അമ്മയും മോളും കൂടി ഇങ്ങനെ ഡാൻസ് കളിച്ച് നാട്ടുകാരെ കൊണ്ട് പറയിപ്പിച്ചതല്ലേ?
ആ, എന്നാൽ നിങ്ങൾ തമ്മിൽ സംസാരിച്ചിരിക്കും.
ആ ടീച്ചറാ തേടി അവള്ളി കാലി ചുറ്റി. ഞാൻ ടീച്ചറെ കാണാതിരിക്കുമായിരുന്നു.
എടാ നീ
ടീച്ചറെ, ഞാൻ ഷെബിൻ, കുന്നംപറമ്പിലെ.
ആ ഹാ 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 ഹാ
ടീച്ചറെ ഞാൻ കാണാതിരിക്കുമായിരുന്നു. എൻ്റെ പെങ്ങടെ മോൾക്കേ ടീച്ചറെ ഭയങ്കര ഇഷ്ടമാണ്. ഒരു ഹെൽപ്പ് വേണമായിരുന്നു.
അയ്യോ ഷെബിനെ, ഞാനിപ്പോൾ പിള്ളേർക്കൊന്നും അങ്ങനെ ട്യൂഷനൊന്നും എടുക്കുന്നില്ല.
ടീച്ചറെ ട്യൂഷനല്ല, അവളുടെ ബർത്ത്ഡേ തന്നെ, അപ്പം അതിൻ്റെ ഒരു ആശംസ.
ആശംസയോ?
ആ ഞാൻ വീഡിയോ എടുക്കാവേ, ടീച്ചർ ഇങ്ങനെ പറഞ്ഞാൽ മതി. ഞാൻ മോണിക്ക മേരി, നാലാം പിറന്നാൾ ആഘോഷിക്കുന്ന ആൻഡ്രിയയ്ക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
നീ പോയേ, നീ ഇങ്ങ് വന്നേ. മോണിക്ക മേരി ഒന്നും കിട്ടിയില്ല. ഷോ, കുരുമുളകൊക്കെ കടന്നു പോവോ? ഹലോ.
എടി മേരി, നീ നിനക്കെന്നെ മനസ്സിലായോടി?
ഇ- ഇല്ല.
എടി പാറമ്പുഴ സ്കൂളിൽ പത്താം ക്ലാസ് പഠിച്ച ആലീസാടി. എടി വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നാടി നിന്റെ നമ്പർ എനിക്ക് കിട്ടിയത്.
ആ
എടി നിന്റെയും കൊച്ചിന്റെ ഡാൻസ് വീഡിയോ കണ്ട് ഞാൻ ചിരിച്ചിരിച്ചു മടുത്തു. എന്റെ കൊച്ചുങ്ങളെ എല്ലാം കാണിച്ചു കൊടുത്തു. നീ ഇത്ര കോമഡി ആയിരുന്നോടി. പഠിക്കുമ്പോ നീ ഭയങ്കര സീരിയസ് ആയിരുന്നല്ലോടി. നീ ഇത്ര കോമഡിയാന്ന് ഞാൻ അറിഞ്ഞില്ല കേട്ടോടി.
എടി, ഞാൻ ഇപ്പൊ വിളിക്കാവേ. ഓ, എത്ര നാള് കൂടി ഫോണും നമ്പർ കണ്ടുപിടിച്ച്.
ഹായ്.
ആ,
ഇന്ന് റീലൊന്നും ഇല്ലേ?
ഇപ്പൊ ഒരെണ്ണം കഴിഞ്ഞല്ലേ ഉള്ളൂ, ഇനി പിന്നെ നോക്കാം. ആരാ?
ചേച്ചി, ജിൻസി കുര്യൻ ഒരു കൊറിയർ ഉണ്ടായിരുന്നേ.
എടി ജിൻസി, നിനക്കൊരു കൊറിയർ ഉണ്ടായിരുന്നു.
അമ്മേ, ഞാൻ കുളിക്കാൻ കയറിയത് അമ്മ അതങ്ങ് മേടിച്ചോ?
പേയ്മെന്റ് ചെയ്ത കേട്ടോ. ചേച്ചി, റീലൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ.
അമ്മ എന്നെ ആലോചിക്കുന്നേ?
ഓ, ഒരു റീല് കാരണം മനുഷ്യന് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാ. എന്നാ ലോകപാടി ഇത്.
സോറി അമ്മേ, ഞാൻ അറിയാണ്ട് പോസ്റ്റ് ചെയ്ത്, എൻ്റെ ഭാഗത്ത് മിസ്റ്റേക്കാ.
ഓ, അതൊന്നും സാരമില്ലടി. മേരി ടീച്ചറായെന്ന് വിളിച്ചവരൊക്കെ ഇപ്പം മോണിക്ക മേരി എന്നാ വിളിക്കുന്നത്. അതുകൊണ്ട് ഞാനൊരു കാര്യം തീരുമാനിച്ചു.
എന്നാ അമ്മേ, വീട്ടിൽ തന്നെ ഇരിക്കാനായിട്ടാണോ?
അല്ല, അപ്പോൾ ഞങ്ങളുടെ പുതിയ യൂട്യൂബ് ചാനലായിട്ടുള്ള മോണിക്ക മേരി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഒരുപാട് ഒരുപാട് നല്ല വീഡിയോസ് ആയിരിക്കും ഇനി വരുന്നത് കേട്ടോ.
അപ്പൊ എല്ലാവരും എൻജോയ്.
ഹലോ, ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ഹെൽത്ത് ഇൻഷുറൻസിനെ കുറിച്ച് ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണേ. ഇന്ത്യയിലെ ഗവൺമെൻറ്, പ്രൈവറ്റ്, ലീഡിംഗ് കമ്പനികളെ കമ്പയർ ചെയ്ത് നമ്മൾക്കിഷ്ടമുള്ള ഇൻഷുറൻസ് പോളിസി ഇരുപത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ടോട് കൂടെ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുള്ള ലിങ്ക് വഴിയോ അല്ലെങ്കിൽ ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തോ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്.
Start action cut.
നാട്ടുകാർ ചിലവ് തന്നെ തരു ശേ സോറി
കൂടെ വർക്കിച്ചേട്ടൻ്റെ വീട് വരെ ഒന്ന് വരണം. അവിടെ വന്നിട്ട് ഒരു
അഞ്ഞൂറ് രൂപ തുടങ്ങുന്ന പ്ലാനുകളുണ്ട്. എനിക്ക് ചിരി വരുന്നത്, സോറി കേട്ടോ.
ഏതൊരു കാര്യത്തിനും രണ്ട് വശങ്ങളുണ്ട്. സോറി, ഒന്നുകൂടെ പറഞ്ഞേ.
എടാ, മോൻ്റെ കാശൊന്നും പോകത്തൊന്നുമില്ല ഞങ്ങൾക്ക്. ഹെൽ ഛേ, എന്തുവാ ഞാൻ പറയണ്ടേ?
ആ ഞാൻ ഒരു സെക്കൻഡ്.
ഞാൻ വീഡിയോ എടുക്കാം. ആക്ഷൻ.
കാണാതിരിക്കുമായിരുന്നു ടീച്ചറെ.
എല്ലാം ഉണ്ട്. അത് തമ്മിൽ കമ്പനി.
Is
Subscribe my channel.
ചാനലോ?